നമസ്കാരം. പലരും ചോദിക്കാറുണ്ട്, മറുനാടൻ ഏത് പള്ളിയിലാണ് മെഴുകുതിരി കത്തിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ക്ഷേത്രത്തിലാണ് വിളക്ക് വയ്ക്കുന്നത് എന്ന്. മറുനാടന്റെ ഉടുപ്പ് ഒരു തെരുവിലൂടെ നടത്തും, ആറാം നില പൂട്ടിക്കുമെന്നൊക്കെ പറഞ്ഞവർ നിലം പരിശായി വീഴുന്ന കാഴ്ചകൾ. അതേസമയം മറുനാടൻ പൂർവാധികം ശക്തിയോടെ നേരത്തെ ഏറ്റെടുത്ത സാമൂഹിക ദൗത്യം അതേ ഊർജത്തോടെ തുടരുന്ന അവസ്ഥ. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം അൻവറാണ്. അൻവറിന്റെ ഇപ്പോഴത്തെ ഗതികെട്ട അവസ്ഥ ശത്രുക്കൾക്ക് പോലും സംഭവിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് അൻവറെ കുറിച്ചല്ല. ദക്ഷിണ മേഖല ഡി ഐ ജി അജിത ബീഗം നിരവധി കേസുകൾ ഉള്ളതുകൊണ്ട് സാമൂഹ്യ വിരുദ്ധൻ എന്ന ചാപ്പ കുത്തി കാപ്പ ചുമത്തി ഒരു ഉത്തരവ് പുറത്തിറക്കിയിരുന്നു കഴിഞ്ഞ ദിവസം. ആ ഉത്തരവിന് വിധേയനായിരിക്കുന്ന ആൾ സി പി എംകാരനും പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി പദവിയിലും ലോക്കൽ കമ്മിറ്റിയിലുമൊക്കെ പ്രവർത്തിച്ച ആൾ മാത്രമല്ല, കുറച്ചു കാലം മാധ്യമ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ മാധ്യമ പ്രവർത്തകനാണെന്ന് അവകാശപ്പെടുന്ന ഒരു മണ്ണ് മണൽ ബ്ലേഡ് മാഫിയ തലവനാണ്. അയാളും അയാളുടെ ഭാര്യയുമൊക്കെ മറുനാടനെ ശത്രുവായി പ്രഖ്യാപിച്ച് കഴിഞ്ഞ പത്ത് വർഷമായി വേട്ടയാടുകയാണ്. അയാൾ മറുനാടനെതിരെ കൊടുത്ത ഒരു കള്ളക്കേസ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് pathanamthitta കോടതി തള്ളിക്കളഞ്ഞത്. അയാളുടെ കള്ളക്കേസ് തള്ളിയപ്പോൾ വിധി പറഞ്ഞ് കോടതി അധിക്ഷേപിച്ചുകൊണ്ട് അയാൾ ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് ഞാൻ കവർ ഇമേജായി കൊടുത്തിരിക്കുന്നതും ഇപ്പോൾ വായിച്ചു കേൾപ്പിക്കുന്നതും. പഠിച്ച് പരീക്ഷ എഴുതാതെ സംവരണവും രാഷ്ട്രീയവും മുഖമുദ്രയാക്കി ജഡ്ജിയും പ്രോസിക്യൂട്ടറുമായവർ ഇരുന്നാൽ ഇവനെ ഇങ്ങനെ മൂലയ്ക്ക് കയറ്റാൻ ട്രംപ് വിചാരിച്ചാലും നടക്കില്ല. ഇവൻ അനുകൂലമായ പല വിധികളിലും പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നിയമപരമായി ഇനിയും മുന്നോട്ട് പോകും. ആലോചിക്കുക, ഒരു കോടതി വിധി പറഞ്ഞപ്പോൾ ആ കോടതി പണം വാങ്ങിക്കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ ധൈര്യം കാണിച്ചവൻ Arjun das എന്നാണ് അയാളുടെ പേര്. ആദ്യം കുറച്ചു കാലം മംഗളത്തിൽ സബ് എഡിറ്റർ ട്രെയിനിയായി ജോലി ചെയ്തു. പിന്നീട് അയാൾ ആ ഒരു ബലത്തിൽ നാട്ടിലേക്ക് മടങ്ങി മാഫിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവും ഒക്കെ ആയതോടെ ആരെയും എന്തും ചെയ്യാം എന്ന അവസ്ഥയിലേക്ക് മാറി. ഗുണ്ടാപ്പണിയും തട്ടിപ്പുമടക്കം അനേകം കേസുകളിൽ പ്രതിയായി. അതേസമയം വർഷം തോറും മാധ്യമപ്രവർത്തകർ സംസ്ഥാന സമ്മേളനം നടത്തുമ്പോൾ പണ്ടെടുത്ത മെമ്പർഷിപ്പിന്റെ ബലത്തിൽ പത്രപ്രവർത്തകൻ എന്ന സമ്മേളനത്തിന് പോകും. പതിനൊന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ അയാൾ കാസർഗോഡ് പത്രപ്രവർത്തക സമ്മേളനത്തിന് ശേഷം തിരിച്ചു വന്നപ്പോൾ ട്രെയിനിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയതിന്റെ പേരിൽ ഷൊർണൂർ റെയിൽവേ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. പിന്നീട് അയാൾ കുറ്റം സമ്മതിച്ച് പിഴയടച്ച് തടിയൂരി. അതേക്കുറിച്ച് വാർത്ത കൊടുത്തപ്പോൾ മറുനാടനെതിരെ അയാളുടെ ഭാര്യയായ കാർത്തികയെ അഭിഭാഷകയാക്കി വെച്ചുകൊണ്ട് pathanamthitta കോടതിയിൽ കേസ് കൊടുത്തു. ഭർത്താവിന് വേണ്ടി ഭാര്യ കോടതിയിൽ അഭിഭാഷകയായി ഹാജരാവുന്നത് വക്കീലന്മാരുടെ എത്തിക്സിന് നിരക്കുന്നതല്ല എന്നതൊന്നും കാർത്തികയ്ക്ക് ബാധകമായിരുന്നില്ല. കാരണം കാർത്തിക ഡിവൈഎഫ്ഐയുടെ നേതാവും ആ വഴി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗവുമൊക്കെയായ pathanamthitta ബാറിലെ പ്രമുഖയായിരുന്നു. പിന്നീട് ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായി കാർത്തികയെ സി ഡബ്ല്യു സിയിൽ നിന്നും പുറത്താക്കിയിരുന്നു.
എന്നാൽ ഭർത്താവ് Arjun Das നിരന്തരമായി ക്രിമിനൽ പ്രവർത്തികൾ തുടർന്നു. ആ ക്രിമിനൽ പ്രവർത്തികൾക്കൊടുവിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഒടുവിൽ ഇതാ കാപ്പ ചുമത്തി എല്ലാ ആഴ്ചയിലും പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പുവയ്ക്കണം. ഈ കാപ്പ ചുമത്തിയിരിക്കുന്ന ഈ ആറ് മാസക്കാലം എന്തെങ്കിലും കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടാൽ നിയമ നടപടിയുണ്ടായി ജയിലിലാവും എന്ന് മുന്നറിയിപ്പ് കൊടുത്ത് എസ് പി നോട്ടീസ് കൊടുത്തിരിക്കുന്നു. എസ് പി വ്യക്തമായി നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എവിടെ സഞ്ചരിച്ചാലും ആ വിവരം പോലീസിൽ അറിയിക്കണം. ഒരിടത്തേക്കും പോലീസിനോട് അറിയിക്കാതെ സഞ്ചരിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായാൽ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും. കാപ്പ ചുമത്തിക്കൊണ്ടുള്ള ഉത്തരവ് ഒരുപാട് വലുതാണ്, മുഴുവൻ വായിച്ച് കേൾപ്പിക്കുന്നില്ലെങ്കിൽ പോലും ഡി ഐ ജി അജിതാ ബീഗത്തിന്റെ ആ കത്തിലെ ചില ഭാഗങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. മറുനാടനെതിരെ നിരന്തരം വൃത്തികേടുകൾ പറയുകയും മാധ്യമപ്രവർത്തകനെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മറുനാടനെ പൂട്ടിച്ചിട്ട് ഞാൻ വിശ്രമിക്കുമെന്ന് പറഞ്ഞ് കേസ് നടത്തുകയും സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ആളാണ് Arjun Das. ഇന്ന് സ്വന്തം പാർട്ടിയിൽ നിന്നും പിന്തള്ളപ്പെട്ടിരിക്കുന്നു. അനേകം ക്രിമിനൽ കേസുകൾ പ്രതിയായി കോടതി കയറി ഇറങ്ങി നടക്കുന്നു. എന്നിട്ടും ഒരു പശ്ചാത്താപവുമില്ലാതെ ക്രിമിനൽ പ്രവർത്തികൾ ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ കാപ്പ ചുമത്തി ജില്ലയിലെ അറിയപ്പെടുന്ന റൗഡിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. Arjun ദാസിന്റെ കാര്യമൊക്കെ പറയുന്നു, അയാളുടെ പ്രായവും നാളും വീടും അഡ്രസ്സൊക്കെ പറയുന്നു. Arjun Das Pathanamthitta police station crime number രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രണ്ടായിരത്തി പതിനെട്ട് അണ്ടർ സെക്ഷൻ, പിന്നെ ഒരുപാട് സെക്ഷൻസ് ഉണ്ട്. ക്രൈം നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ആറ് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്, Adoor police station crime number പത്ത് അമ്പത്തി ആറ് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, Pandalam police station crime number തൊള്ളായിരത്തി മുപ്പത്തിനാല് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തിനാല്, Konni police station crime number എണ്ണൂറ്റി അമ്പത് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ കേസിൽ കുറ്റകൃത്യങ്ങൾ പ്രതിയായ വ്യക്തിയാണ്. ആയതിനാൽ ഇതിനപ്പുറത്തേക്ക് പല കേസുകളും അയാൾ പ്രതിയാണ്. പോലീസ് ഇത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതെല്ലാം തട്ടിപ്പും വെട്ടിപ്പും മർദ്ദനവും ഗുണ്ടാപ്പണിയുമൊക്കെയാണ്. ആയതിനാൽ രണ്ടായിരത്തി ഏഴിലെ കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തന തടയൽ നിയമം പ്രകാരം ടിയാൻ അറിയപ്പെടുന്ന റൗഡിയാണെന്നും ടിയാൻ രണ്ടായിരത്തി അഞ്ച് കാലയളവ് മുതൽ pathanamthitta ജില്ലയിലെ pathanamthitta, അടൂർ, പന്തളം, കോന്നി എന്നീ പോലീസ് സ്റ്റേഷൻ അധികാര പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളിലും പരിസരങ്ങളിലും നിരന്തരം അടിപിടി, അസഭ്യം വിളി, ആയുധം ഉപയോഗിച്ചുള്ള ദേഹോപദ്രവം, ഭീഷണി, അന്യായ തടസ്സം, വിശ്വാസവഞ്ചന തുടങ്ങിയ ഗൗരവതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതായും സമാധാനകാംക്ഷികളായ പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി, അവരുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സവും നടത്തുന്നതിനാൽ ടിയാൻ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും ഭാരതീയ ന്യായ സംഹിതയിലെയും വിവിധ വകുപ്പുകൾ പ്രകാരം നടപടി കൈക്കൊണ്ടിട്ടും ടിയാൻ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിർബാധം തുടർന്നു വരികയാണെന്നും ടിയാനെ ആയതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മറ്റിതര മാർഗങ്ങളില്ലാത്തതിനാൽ രണ്ടായിരത്തി ഏഴിലെ കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നിയമം പതിനഞ്ച് പ്രകാരം നടപടി കൈക്കൊള്ളണമെന്ന് ശുപാർശ ചെയ്തിട്ടുള്ളതാണ്. ഇയാൾ എന്തെല്ലാം പണികളാണ് ചെയ്യുന്നത്, എത്ര തവണ ഈ Arjun ദാസിനെതിരെ കേസെടുത്തു, എന്നിട്ടൊന്നും ഇയാൾ നന്നാവത്തില്ല ഇയാൾ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നെന്ന് ഡി ഐ ജി പറയുകയാണ്. ആയതിനാൽ കാപ്പ ചുമത്തുന്നു. ടി ശുപാർശയും അനുബന്ധ രേഖകൾ പരിശോധിച്ചാൽ ടി Arjun das പ്രസ്തുത നിയമത്തിലെ സെക്ഷൻ രണ്ട് P R W two T വകുപ്പിൻ പ്രകാരം അറിയപ്പെടുന്ന റൌഡിയാണെന്നും ടിയാന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ടി നിയമത്തിലെ ടു എയിൽ പറയും പ്രകാരമുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണെന്നും പ്രഥമ ദൃഷ്ട്യാ എനിക്ക് ബോധ്യമായിട്ടുണ്ട്. ആയതിനാൽ രണ്ടായിരത്തി ഏഴിലെ കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തന തടയൽ നിയമം പതിനഞ്ച് ഒന്ന് വകുപ്പ് പ്രകാരം നടപടി സ്വീകരിക്കാതിരിക്കുന്നതിന് എന്തെങ്കിലും കാരണം ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ആയത് നേരിട്ടോ രേഖാമൂലമോ ഹാജരാക്കുന്നതിന് ഈ ഓഫീസിൽ നിന്നും പൂജ്യം നാല് പൂജ്യം മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. മാർച്ച് മാസം നാലിന് കാരണം കാണിക്കൽ നോട്ടീസൊക്കെ ഇവന് കൊടുത്തിരുന്നു. നിന്നെ കാപ്പയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ കാരണം വല്ലതും ഉണ്ടോ ചോദിച്ചേ. ടി കാരണം കാണിക്കൽ നോട്ടീസ് Arjun das പത്ത് മൂന്ന് രണ്ടായിരത്തി അഞ്ചിൽ കൈപ്പറ്റിയിട്ടുള്ളതും ടിയാൻ പതിനഞ്ച് പൂജ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മറുപടി രേഖാമൂലം ഹാജരാക്കിയിട്ടുള്ളതുമാണ്. ടി മറുപടി പരിശോധിച്ചാൽ ടിയാൻ ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നെന്നും ഒരു വർഷമായി കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്തു വരികയാണെന്നും ടിയാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നും കളവായി രജിസ്റ്റർ ചെയ്ത കേസുകളാണെന്നും ആയതിനാൽ ടിയാനെ കാപ്പ പ്രകാരമുള്ള നടപടിയിൽ പിൻവലിക്കണമെന്നും മറ്റും പറഞ്ഞിട്ടുണ്ട്. പണ്ട് മാധ്യമ പ്രവർത്തകനായിരുന്നു എന്ന് ഇപ്പൊ പറയുന്നുള്ളൂ. പത്രപ്രവർത്തക യൂണിയൻ അംഗമാണ് എന്നത് കേരള പത്രപ്രവർത്തക യൂണിയൻ പരിശോധിക്കണം. കാപ്പ ചുമത്തപ്പെട്ട അനേകം ക്രിമിനൽ കേസിലെ പ്രതി എങ്ങനെയാണ് പത്രപ്രവർത്തകൻ എന്ന നിലയിൽ യൂണിയൻ സമ്മേളനങ്ങളിൽ ഇപ്പോഴും പങ്കെടുക്കുന്നത്? എങ്ങനെയാണ് തിരുവനന്തപുരം പ്രസ് ക്ലബിലെ അംഗത്വത്തിൽ തുടരുന്നത് എന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബും കേരള പത്രപ്രവർത്തക യൂണിയനും ഇനിയെങ്കിലും ചിന്തിക്കുന്നത് നല്ലതാണ്. കൂടാതെ ടിയാനെ നേരിൽ കേൾക്കുന്നതിനായി മറ്റൊരു നോട്ടീസ് നൽകിയിരുന്നതും ആയതിനു പ്രകാരം പതിനഞ്ച് പൂജ്യം രണ്ടായിരത്തി അഞ്ചിൽ ഹാജരായി ടി Arjun ദാസിനെ അന്നേ ദിവസം നേരിൽ കണ്ടിട്ടുള്ളത് കേട്ടിട്ടുള്ളതുമാണ്. ടിയാനെ നേരിൽ കേട്ടതിൽ ടിയാൻ ഇനിയൊരു കുറ്റകൃത്യം ഉൾപ്പെടുകയില്ല എന്നും ടിയാനെ കാപ്പ പ്രകാരമുള്ള നടപടികളിൽ നിന്ന് ഒഴിവാക്കണമെന്നും പറഞ്ഞിട്ടുള്ളതാണ്. pathanamthitta ജില്ലാ പോലീസ് മേധാവി സമർപ്പിച്ച റിപ്പോർട്ടിൽ രണ്ടായിരത്തി പതിനെട്ട് കാലയളവ് മുതൽ pathanamthitta ജില്ലയിലെ pathanamthitta, അടൂർ, പന്തളം, കോന്നി എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ച് വിചാരണ നടന്നു വരുന്ന അഞ്ചു കേസുകൾ ആധാരമായി എടുത്തിട്ടുള്ളത്. ഈ കേസുകളുടെ വിശദ വിവരങ്ങൾ ചുവടെ കൊടുക്കുന്നു. അഞ്ച് കേസുകളെ എടുത്തിട്ടുള്ളൂ, ഇതിലധികം കേസുകൾ പ്രതിയാണ്. അതിലൊന്ന് Pathanamthitta police station crime number ഇരുപത്തി ആറ് തൊള്ളായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനെട്ട് അണ്ടർ സെക്ഷൻ, കുറെ സെക്ഷൻ ഉണ്ട്, പ്രകാരമുള്ള കേസിലെ പ്രതികൾ ആവലാതിക്കാരനായ പ്രമേടം വില്ലേജിൽ കുമ്പഴമുറിയിൽ പാലമേറ്റ് എന്ന സ്ഥലത്ത് കിഴക്കേ മുക്കിൽ വീട്ടിൽ ജോർജ് മകൻ ഷാജി ജോർജിനെയും മറ്റും ചീത്ത വിളിച്ചത് ചോദ്യം ചെയ്തതിനുള്ള വിരോധം നിമിത്തം ആവലാതിക്കാരനെയും ടിയാന്റെ സുഹൃത്ത് പ്രശാന്തിനെയും അസഭ്യം പറയണമെന്നും ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ കരുതലോടുകൂടി ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ട് രാത്രി ഒരു മണിക്ക് pathanamthitta ജനറൽ ആശുപത്രി സേവാഭാരതി കൗണ്ടറിൽ ഇരിക്കുകയായിരുന്ന ആവലാതിക്കാരനെയും കൂട്ടുകാരനെയും കാറിൽ നിന്നും ഇറങ്ങി വന്ന് പ്രതികൾ ചീത്ത വിളിച്ചുകൊണ്ട് ഒന്നാം പ്രതി പ്രശാന്തിനെ തൊഴിച്ചും തടസ്സം പിടിച്ചും ആവലാതിക്കാരനെ ഒന്നാം പ്രതി ടിയാന്റെ കയ്യിലിരുന്ന പിച്ചാത്തി കൊണ്ട് ആവലാതിക്കാരനെ വലത് കൈമുട്ടിന് താഴെ വെട്ടിമുറിവേൽപ്പിച്ചും രണ്ടാം പ്രതി Arjun das ആവലാതിക്കാരനെ ഒരു കസേര എടുത്ത് ഇടത് കൈയിൽ അടിച്ചും ചതവ് നീർക്കോളും സംഭവിപ്പിച്ചു. ഒന്നാം പ്രതി പ്രശാന്തിനെ കമ്പി കൊണ്ട് പുറത്തടിച്ചും രണ്ടാം പ്രതി Arjun das കസേര കൊണ്ട് തലക്കടിച്ചും വേദനിപ്പിച്ചും താഴെ വീണ ആവലാതിക്കാരൻ പ്രശാന്തിനെ പ്രതികൾ തൊഴിച്ചും സംഭവത്തിൽ വെച്ച് ആവലാതിക്കാരനെ കൈവശമുണ്ടായിരുന്ന പതിനായിരം രൂപ വരുന്ന സാംസങ് കമ്പനി നിർമ്മിത മൊബൈൽ ഫോൺ നഷ്ടപ്പെടുന്നതിനിടയാക്കി. ഇങ്ങനെ പോവുകയാണ് ഒരു പ്രസ്. രണ്ടാമത്തേത് ഈ ഭക്ഷണം കഴിച്ചുകൊണ്ട് അടിപിടിയാ. Pathanamthitta police station crime number ഇരുന്നൂറ്റി എൺപത്തി ആറ് രണ്ടായിരത്തി ഇരുപത് പിന്നെ വകുപ്പുണ്ട്. മൈലപ്പുറം മുറിയിൽ ചീങ്കൽത്തടം എന്ന സ്ഥലത്ത് ഗിരീഷ് ഭവനത്തിൽ പൊന്നപ്പന്റെ മകൻ ശശിധരൻ പിള്ള എന്ന ആവലാതിക്കാരൻ pathanamthitta ടൗൺ ജുമാ മസ്ജിദിന് സമീപം നടത്തിവരുന്ന കടയിൽ പതിനഞ്ച് പൂജ്യം രണ്ടായിരത്തി ഇരുപതിൽ വെളുപ്പിന് പന്ത്രണ്ടര മണിയോടുകൂടി ഭക്ഷണം കഴിക്കുന്നതിനെ വന്ന അർജുൻ ദാസും കൂട്ടുകാരും കടയിൽ ഭക്ഷണം കഴിക്കാനായി വന്ന മറ്റുള്ളവരുമായി സംഘർഷമുണ്ടാക്കുന്ന കണ്ട് ആയതിന് ആവലാതിക്കാരന് തടസ്സം പിടിച്ചതിലുള്ള വിരോധം നിമിത്തം ടിയോനെ ദേഹോപദ്രവം ഏൽപ്പിക്കണം ഉദ്ദേശത്തോടും കരുതലോടും കൂടി പ്രതികൾ ന്യായവിരോധമായി സംഘം ചേർന്ന് തങ്ങൾ ഓരോരുത്തരും ഈ സംഘത്തിലെ അംഗങ്ങളാണെന്നുള്ള അറിവോടുകൂടി തങ്ങളുടെ പൊതുദ്ദേശകാര്യ സാധ്യത്തിന് അർജുൻ ദാസ് ആവലാതിക്കാരനെ അസഭ്യം പറഞ്ഞുകൊണ്ടും ടിയാന്റെ കയ്യിൽ നിന്ന് കസേര കൊണ്ട് ആവലാതിക്കാരനെ തലയ്ക്കടിച്ചു മുറിവേൽപ്പിച്ചതും രണ്ടാം പ്രതി കയ്യിലുണ്ടായിരുന്ന ആഹാര സാധനങ്ങളും മേശയും കസേരയും മറ്റും നശിപ്പിച്ച് ആവലാതിക്കാരനെ എണ്ണായി അങ്ങനെ തട്ടുകടയിൽ അടിയുണ്ടാക്കിയ കഥയാണ്. അടുത്തത് അടൂർ പോലീസ് സ്റ്റേഷൻ ആയിരത്തി അമ്പത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരമുള്ള കേസിൽ പ്രതികൾ അനധികൃതമായി മണ്ണെടുക്കുന്നെന്ന് കാണിച്ച് ഈ കേസിൽ ആവലാതിക്കാരനെ pathanamthitta ജില്ലയിലും വലഞ്ചുഴി എന്ന സ്ഥലത്ത് കാക്കാരത്ത് വീട്ടിൽ Muhammad Kutty Rasheed Muhammad Adoor mining and geology department പരാതി കൊടുത്തിട്ടുള്ള വിരോധം നിമിത്തം ഇരുപത്തൊന്ന് പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മണിക്ക് Adoor mining and geology office permit ആവശ്യത്തിനായി വന്ന ആവലാതിക്കാരനെ ടി ഓഫീസിന് മുൻവശത്ത് നീയാണോടാ ഞങ്ങളുടെ പേരിൽ പരാതി കൊടുക്കുന്നത് ചോദിച്ച് അസഭ്യം വിളിച്ചുകൊണ്ട് ഒന്നാം പ്രതി ആവലാതിക്കാരനെ കഴുത്തിൽ പിടിച്ച് തള്ളുകയും കാൽകൊണ്ട് തൊഴിച്ചും രണ്ടാം പ്രതി അർജുൻ ദാസ് കഴുത്തിന് കുത്തുപിടിച്ച് ഇടത് ചെള്ളയ്ക്ക് ശക്തിയായി ഇടിച്ചും ഇടത് കൈ പിടിച്ച് തിരിച്ചും എന്റെ ഭാര്യ വക്കീലാണെന്ന് എന്നെ കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും പ്രതികൾ കൃത്യത്തിന് പരസ്പരം അങ്ങനെ പോകുന്നു. മൂന്നാമത്തേത്. അടുത്തത് പന്തളം പോലീസ് സ്റ്റേഷനിൽ തൊള്ളായിരത്തി മുപ്പത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് അവലാതിക്കാരൻ ഫേസ്ബുക്കിൽ തുമ്പമൺ സൊസൈറ്റി രണ്ടായിരത്തി ഇരുപത്തി ഓഡിറ്റ് റിപ്പോർട്ട് അനുസരിച്ച് നഷ്ടക്കണക്കിനോടനുബന്ധിച്ച് കമന്റ് വെളിപ്പെടുത്തിയത് അർജുൻ ദാസ് കണ്ടതിലുള്ള വിരോധം നിമിത്തം അർജുൻ ദാസിന് ആവലാതിക്കാരനായ തുമ്പമൺ വില്ലേജ് കീഴിൽ പി ഒ വയലം വിജയപുരം എന്ന സ്ഥലത്ത് മണ്ണാരത്ത് വീട്ടിൽ എം ഡി ജോണിന്റെ മകൾ ബിജി ജോണിനെ അസഭ്യം പറയണമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഉദ്ദേശത്തോടുകൂടി വൈകിട്ട് ആറ് മണ്ഡലം പ്രസിഡന്റ് രാജു സക്കറിയയോടൊപ്പം ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് K L twenty six N എൺപത്തൊന്ന് പത്തൊമ്പത് കാറിൽ ആവലാതിക്കാരനെ യാത്ര ചെയ്ത് വരവേ തുമ്പമൺ സ്ഥലത്തെത്തിയ സമയം ടിയാന്റെ എന്ന നമ്പറിലേക്ക് ഫോൺ നമ്പറിൽ നിന്ന് കേൾ വന്നു. ആയത് ടിയാന്റെ അറ്റൻഡ് ചെയ്തപ്പോൾ അർജുൻ ദാസിന് അസഭ്യം വിളിയും ഭീഷണിപ്പെടുത്തും. ടിയാനോടൊപ്പം യാത്ര ചെയ്ത് രാജു സക്കറിയ കേട്ടതിൽ വെച്ച് അവലാക്ക് മാനഹാനി മാനവിഷം സംഭവിച്ചത്. അതാണ് അടുത്ത കേസ്. ഏറ്റവും പ്രധാനപ്പെട്ട കേസ് കൂടി പറയാം. Konni police station crime number എണ്ണൂറ്റി അൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ സെക്ഷൻ നാനൂറ്റി ആറ് നാനൂറ്റി എഴുപത് അഞ്ഞൂറ്റി ആറ്. ഈ കേസിൽ ആവലാതിക്കാരൻ രാജസ്ഥാൻ സംസ്ഥാനത്ത് മനഹരാസി സ്വീകാർ ജില്ലയിൽ ജാസ പി ഒ ഭർവാലിൽ മകൻ കിൻഷൻ ലാലിനെ ചതിച്ചും വഞ്ചിച്ചും വിശ്വാസവഞ്ചന ചെയ്തും അമിതാദായം ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കൂടി കരുതലോടും കൂടി ആവലാതിക്കാരന്റെ കൈവശത്തുന്ന പാറ പൊട്ടിക്കുന്നതിന് ഉപയോഗിക്കുന്ന മെഷീനറികൾ കോന്നി ഊട്ടിമൂട്ടിൽപ്പടി എന്ന സ്ഥലത്തെ പണിക്കായി മാസം ഒരു ലക്ഷം രൂപ വാടക നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ മാസം മെഷീനറി എടുത്തുകൊണ്ട് പോവുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം വരെ വാടക ഇനത്തിന് നൽകാനുള്ള ആറ് ലക്ഷം രൂപയോ മെഷീനറിയോ തിരികെ നൽകാതെ വിശ്വാസവഞ്ചന ചെയ്തും ടി മെഷീനറി തിരികെ ചോദിച്ച് ആവലാതിക്കാരനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതിന് ആവലാതിക്കാരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അർജുൻ ദാസിനെ പ്രതിയാക്കി. പൂജ്യം പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപതാം തീയതി കോന്നി പോലീസ് സ്റ്റേഷൻ കേസാണിത്. ആലോചിച്ച് നോക്കിയേ. ഈ കേസ് പ്രതി അർജുൻ ദാസിനെ അറസ്റ്റ് ചെയ്ത് ബഹുമാനപ്പെട്ട കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡി പാർപ്പിച്ചിട്ടുള്ളതും ബഹുമാന കോടതി ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അതായത് പാവപ്പെട്ട ഇതര സംസ്ഥാനക്കാരന്റെ മെഷീനറി വാടകയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞെടുത്ത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, അത് പിടിച്ചു പറിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അതിൽ ജയിലില്ല. ഇങ്ങനെ അനേകം കേസുകൾ പ്രതി. എന്നിട്ട് ഇതിന്റെ വിശദാംശങ്ങളെല്ലാം പറഞ്ഞിട്ട് കുറേ പേജുകളുണ്ട്. ഓരോ കേസിന്റെ വിശദാംശങ്ങൾ പറഞ്ഞിട്ട് ഏഴ് പേജുകൾ ഉത്തരവാണ്. മേൽ വിവരിച്ച വസ്തുതകളിൽ നിന്നും ഭാർഗവൻ പിള്ള മകൻ Arjun Das pathanamthitta ജില്ലയിൽ pathanamthitta അടൂർ പന്തളം കോന്നി പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളിൽ നിയമത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെ നിരന്തരം കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടു വരികയാണെന്നും ഗുരുതര സ്വഭാവമുള്ള ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ടിരുന്നും ടിയാൻ കുറ്റകൃത്യം ചെയ്യാൻ മനോബലമുള്ള ആളാണെന്നും കൂടാതെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയാണ് ടിയാൻ കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നതെന്നും ടിയാനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തും മറ്റു മുൻകരുതൽ നടപടി സ്വീകരിച്ച ശേഷവും ടിയാൻ വീണ്ടും കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ടു വരികയാണെന്നും കാണുകയാൽ ടിയാന നിയമവ്യവസ്ഥകളോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്തതാണെന്നും വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും തുടർന്നും കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഏഴിലെ കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയും നിയമം മൂലം ശക്തമായ മുൻകരുതൽ നടപടി ടിയാനെതിരെ സ്വീകരിക്കുന്നത് അനിവാര്യമാണെന്നും ടിയാനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസുകൾ രജിസ്റ്റർ ചെയ്തും നല്ല നടപ്പിന് വേണ്ടി ക്രിമിനൽ നടപടികൾ എട്ടാം അധ്യായത്തിലെ സമാധാന സംരക്ഷണ മുൻകരുതൽ നടപടി സ്വീകരിച്ചിട്ടുള്ളതും അങ്ങനെ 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 പോകുന്നു. അങ്ങനെ അയാൾ കാപ്പ ചുമത്തിയിരിക്കുന്നു. ഇനി അയാൾ സഞ്ചരിക്കുമ്പോൾ പോലീസിൽ വിവരമറിയിക്കണം. ആറുമാസം മര്യാദക്കാരനെ ജീവിച്ചില്ലെങ്കിൽ വീണ്ടും പിടിച്ച് ജയിലിലടയ്ക്കും. ഓർക്കണം, മറുനാടനെ നിയമം പഠിപ്പിക്കാൻ, നീതി പഠിപ്പിക്കാൻ മറുനാടൻ വൃത്തികെട്ടവരാണ് എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ അസഭ്യം വിളിച്ചു പറയുകയും അതിനിവിടുത്തെ പല പ്രമുഖരും ഒത്താശ ചെയ്യുകയും കൊടുത്തൊരു വ്യക്തിയുടെ അവസ്ഥയാണിത്. സത്യത്തിന് വേണ്ടി നിലപാടെടുക്കുന്ന മറുനാടനായിരിക്കും എക്കാലത്തും വിജയം. മറുനാടന്റെ സത്യം നിഷേധിക്കുന്ന എല്ലാ തട്ടിപ്പുകാരും ക്രിമിനലുകളും ഇന്നല്ലെങ്കിൽ നാളെ നിയമത്തിന് വിധേയപ്പെട്ടിരിക്കും. കാരണം ആരെയും ഭയക്കാതെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന മറുനാടൻ അവസാന ശ്വാസം വരെ ഈ പണിയുമായി ഇവിടെ തന്നെ ഉണ്ടാവും.